മോദി കരു നീക്കി തുടങ്ങിയപ്പോൾ രാഹുൽ ഗാന്ധിക്ക് കത്തെത്തി. ആ കത്തുമായി രാഹുൽ പാർലമെന്റിൽ പടികടക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യങ്ങൾക്ക് മൂർച്ച കൂടുക തന്നെ ചെയ്യും. ഇത്തവണ ബിജെപിക്ക് ഒപ്പത്തിനൊപ്പം ചേർന്ന ഒരു പ്രതിപക്ഷം ഇന്ത്യ മുന്നണിയായി പാർലമെന്റിൽ നിലയുറയ്ക്കുമ്പോൾ മോദി കഴിഞ്ഞ 10 വർഷം വിഹരിച്ചതുപോലെ വിഹരിക്കാനാവില്ല. നല്ലതുപോലെ വിയർക്കും. ജനാധിപത്യത്തിന്റെ നാലാം തൂണിനെ സംരക്ഷിച്ചു നിർത്തണമെന്ന് വ്യക്തമാക്കുന്ന കത്താണ് മോദി കരുനീക്കുമ്പോൾ രാഹുലിനെ തേടിയെത്തുന്നത്. മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പാർലമെന്റിൽ സംസാരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ട് എഡിറ്റേഴ്സ് ഗിൽഡ് ഓഫ് ഇന്ത്യ. മാധ്യമ സ്വാതന്ത്ര്യത്തിന് കടിഞ്ഞാണിടാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനിടെയാണ് നീക്കം. സർക്കാർ കൊണ്ടുവന്ന നിയമങ്ങൾ മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുകയാണെന്ന് എഡിറ്റേഴ്സ് ഗിൽഡ് രാഹുൽ ഗാന്ധിക്ക് എഴുതിയ കത്തിൽ പറയുന്നത്. മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിയമനിർമ്മാണത്തിൽ വേണ്ടത്ര കൂടിയാലോചനകൾ നടന്നിട്ടില്ല. നിയമങ്ങളുടെ കരട് തയ്യാറാക്കുന്നതിലും പാസാക്കുന്നതിലും വ്യക്തമായ അഭിപ്രായം തേടാതെയാണ് സർക്കാരിനെ നീക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടുക കൂടി ചെയ്യുന്നുണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്ത് സ്വാതന്ത്ര്യമായ മാധ്യമ പ്രവർത്തനം സുപ്രധാനമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത്. എന്നാൽ ഇന്നത്തെ അവസ്ഥയിൽ മാധ്യമ സ്വാതന്ത്ര്യവും വിവരാവകാശവും സംരക്ഷിക്കുന്നതിന് നിയമനിർമ്മാണ നടപടികൾ പുനഃപരിശോധിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം നിയമാനുസൃതമായ പത്രപ്രവർത്തനം നിയമത്തിലൂടെ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനായി സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിക്കുകയാണെന്നും എഡിറ്റേഴ്സ് ഗിൽഡ് വ്യക്തമാക്കുമ്പോൾ മോദിക്കെതിരെ ആരും ഒന്നും പറയരുത് എന്നതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് മനസ്സിലാക്കിയാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ തേടി കത്തെത്തുന്നത്.